Kottayam ജില്ലാ ജനറൽ ആശുപത്രിക്കുള്ളിലെ റോഡ് ശോചനീയാവസ്ഥയിലായിട്ട് മാസങ്ങൾ പിന്നിട്ടു. ആശുപത്രിക്ക് പിൻഭാഗത്തെ റോഡിലെ ടാർ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഇതോടെ ഇരുചക്ര യാത്രക്കാർ പാതയിലെ കുഴിയിൽ വീണ് പരിക്കേൽക്കുന്നത് പതിവ് സംഭവമായി. താഴ്ന്ന ഭാഗത്തെ എൻ എച്ച് ഓഫീസിന്റെ മുറ്റത്തേക്ക് വാഹനങ്ങൾ മറിഞ്ഞും അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്തെ വളവിൽ ടാർ മഴവെള്ളത്തിൽ കുത്തിയൊലിച്ചു പോയ അവസ്ഥയിലാണ്. ഇതോടെ കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറി. എട്ട് മാസം മുൻപ് റോഡ് നിർമ്മിക്കാൻ ടെൻഡറായെങ്കിലും ചരിഞ്ഞ സ്ഥലമായതിനാൽ ടാർ വീണ്ടും ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. ടാർ ഇളകുന്നതിന് മുൻപ് തറയോട് പാകുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ റോഡ് വീണ്ടും കുഴിയായി മാറും. പാതയുടെ പുനരുദ്ധാരണം ഏത് രീതിയിൽ വേണമെന്നത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം ആശുപത്രി അധികൃതർ എടുക്കാത്തതിനാൽ റോഡ് പണി തുടരാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
ഇവിടെ ആശുപത്രിയിൽ നിന്ന് ഒരു പേപ്പർ അവർക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അത് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് ആ വഴി റെഡിയാക്കി തരണമെന്ന് പറഞ്ഞ ഒരു ആവശ്യമാണ് ഉന്നയിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് രണ്ടാഴ്ചയിലധികമായി ആ പേപ്പറുകൾ കിട്ടിയോ എന്തോ എന്നറിയില്ല. ഏതായാലും ഈ അവിടുത്തെ അപകടങ്ങൾ ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. അവിടെ ടൂ വീലറുമായി പോകുമ്പോൾ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ ബാക്കിലിരിക്കുന്ന സ്ത്രീ വീഴുകയാണ് എന്ന് പറഞ്ഞാൽ ആ ഗട്ടറിലേക്ക് വീണ് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ അതിൻ്റെ വലത് സൈഡിലെന്ന് പറയുന്നത് എൻ എച്ച് എമ്മിൻ്റെ ഓഫീസാണ്. ആ ഓഫീസിൻ്റെ ആ അതിലേക്കെന്ന് പറഞ്ഞാൽ താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. ആ താഴ്ന്നു കിടക്കുന്ന സ്ഥലത്തിലേക്ക് സ്കൂട്ടറും അതുപോലെ ആളും കൂടെ വീണാൽ മരണം ഉറപ്പാണ്.
ടി ബി പരിശോധനാ കേന്ദ്രം അടക്കമുള്ള ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് ആശുപത്രിക്ക് പിൻഭാഗത്താണ്. ഇവിടേക്കെത്തുന്നവർ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടുന്നത്. കെ കെ റോഡിൽ ഗതാഗതക്കുരുക്കുണ്ടായാൽ ആംബുലൻസുകൾക്ക് എളുപ്പത്തിലെത്താനുള്ള മാർഗം കൂടിയാണ് ഈ റോഡ്. പാതയുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ വലിയ പ്രതിഷേധത്തിലാണ്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.